പെട്ടെന്ന് തൻ്റെ മകളെ കണ്ടപ്പോൾ ആ ഒരു ഉപ്പയുടെ റിയാക്ഷൻ അത് മനസ്സിൽ നിന്ന് മായുന്നേയില്ല. അതേപോലെ തന്നെയാണ് അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനവും. ഇനി ഇത് കഴിഞ്ഞിട്ട് അവരുടെ ഉമ്മയും വരുന്നുണ്ട് കേട്ടോ. അള്ളാ ആരാ ഇത് എന്നുള്ള കണ്ടോ, പെട്ടെന്ന് കണ്ടപ്പോൾ അള്ളാ ആരാ ഇത് എന്നുള്ള രീതിയിൽ ആ ഒരു സ്നേഹപ്രകടനം. ഓരോ സർപ്രൈസ് വീഡിയോസും നമുക്ക് സമ്മാനിക്കുന്നത് വ്യത്യസ്ത കാഴ്ചകളാണ്. ഇനി ആര് നെഗറ്റീവ് പറഞ്ഞാലും വ്യത്യസ്ത കാഴ്ചകളാണ്. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുമ്പോൾ ഉപ്പയുടെയും ഉമ്മയുടെയും അടുത്തേക്ക് മകൾ സർപ്രൈസ് ആയിട്ട് വരികയാണ്. അതായത് ഖത്തറിൽ നിന്ന് സൗദിയിൽ സൗദിയിലേക്ക് വരികയാണ്. പെട്ടെന്ന് ഉപ്പാൻ്റെ ആ ഒരു റിയാക്ഷൻ, തൻ്റെ മകളെ കണ്ടപ്പോൾ, തൻ്റെ ചോരയെ കണ്ടപ്പോൾ, തൻ്റെ പേരക്കുട്ടിയെ കണ്ടപ്പോഴൊക്കെയുള്ള ആ ഉപ്പാൻ്റെ ഒരു റിയാക്ഷനാണ് ഈ ഒരു വീഡിയോ. ഇത് കഴിഞ്ഞ് ഇവിടുന്ന് എന്തോ സൗണ്ട് കേട്ടിട്ട് ആ ഒരു ഉമ്മയും കൂടെ വരികയാണ്. അല്ലാ ആരാ ഇതിൻ്റെ മോളല്ലേ എന്നുള്ള ആ ഒരു ഇതിലുണ്ടല്ലോ ആ ഉമ്മയും വരണം. ഈ ഒരു വീഡിയോ എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു കുടുംബത്തിന് പടച്ച തമ്പുരാന് ദീർഘായുസ്സും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.